പോലീസിന് അല്ലെങ്കിൽ CPM-ന് ആ വാദം ഏറ്റെടുക്കാൻ സാധിച്ചത് NM വിജയന്റെ ആത്മഹത്യാ കുറിപ്പിലൂടെയാണ് വസീഫ്. അപ്പോൾ ആ വാദങ്ങൾ എന്തുകൊണ്ടാണ് തെളിയിക്കാനാകാതിരുന്നത് പോലീസിന്? ഇപ്പോൾ ഇതാ IC Balakrishnan ആ ചിത്രത്തിലേ ഇല്ല. ND അപ്പച്ചന്റെ രാജി വയനാട്ടിൽ ഉയർന്ന ഒരു പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടല്ല, പ്രത്യേകിച്ച് NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ടേ അല്ല, അനാരോഗ്യം കൊണ്ട് മാത്രം.
ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, കോൺഗ്രസിൻ്റെ ഇന്നത്തെ നേതൃത്വം ആകെ അങ്ങ് രാജിവെക്കട്ടെ, അല്ലെങ്കിൽ അവരെ AICC പിരിച്ചുവിടട്ടെ. അതന്നെ ഇപ്പോൾ വസന്തും പറഞ്ഞത്, ആ നേതൃത്വം പോയത് നന്നായി എന്നുള്ളത്, പുതിയ ആളുകൾ വരട്ടെ എന്നുള്ളത്. ഞാനും അത് തന്നെയാണ് പറയാൻ ശ്രമിച്ചത്. കോൺഗ്രസിന് ഇന്നുള്ള നേതൃത്വം എന്ന് പറഞ്ഞാൽ എല്ലാ ക്രമക്കേടുകളും തട്ടിപ്പുകളും ചതിയും ഗ്രൂപ്പിസവും ഒക്കെ നടത്തി ഒരു ക്രെഡിബിലിറ്റിയുമില്ലാത്ത നേതൃത്വമാണ്. ആ നേതൃത്വത്തിൽ ഒരാൾക്കും വിശ്വാസമില്ല. ആർക്കാ വിശ്വാസം? ഈ NM വിജയൻ്റെ കുടുംബം തന്നെ പറഞ്ഞത് നമ്മൾ കേട്ടതല്ലേ, ഞങ്ങളാരും പറഞ്ഞതല്ല, ഈ ചാനലിൽ ഉൾപ്പെടെ കാണിച്ചതാണ്. ഇത് ആരോട് കൈക്കൂലിയായി വാങ്ങിയ പണമാണ്, അവിടെയുള്ള വയനാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് ജോലി കൊടുക്കും എന്ന് പറഞ്ഞ് വാങ്ങിവെച്ച പണമാണ് IC Balakrishnan കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടത് എന്ന്. അല്ലാതെ എവിടുന്നാ പണം? ഈ IC Balakrishnan എങ്ങനെയാണ് ബാധ്യതയുണ്ടായത്? ഇവർ ഈ സമൂഹത്തോട് IC Balakrishnan അല്ല, സോറി, NM Vijayan എങ്ങനെയാണ് ഈ ബാധ്യതയുണ്ടായത് പറയണ്ടേ?
NM Vijayan.
ആ കുടുംബം തന്നെ പറഞ്ഞല്ലോ എങ്ങനെ ബാധ്യതയുണ്ടായത്. കോൺഗ്രസിൻ്റെ പരിപാടി സംഘടിപ്പിച്ച് മാത്രം ബാധ്യതയുണ്ടായതാണോ? എന്നാ അങ്ങനെയാണ്, അങ്ങനെ പറ. ആ കുടുംബം പറയുന്നുണ്ടല്ലോ ബാധ്യത എങ്ങനെ ഉണ്ടായി എന്നുള്ളത്. അപമാനം സഹിക്കവയ്യാതെ അഭിമാനബോധമുള്ള NM Vijayan DCCയുടെ ട്രഷറർ, അദ്ദേഹത്തിൻ്റെ ഭൂമി പണയം വെച്ച് വീട് പണയം വെച്ച് ഉള്ള സ്വത്ത് വിറ്റ് ആ ബാധ്യതകളെല്ലാം തീർക്കാൻ അദ്ദേഹം ഓടി നടന്ന് അദ്ദേഹം അതിന് പരിശ്രമിച്ചു. അങ്ങനെ കൊടുത്തതാ പണം, അങ്ങനെയാ ബാധ്യതയുണ്ടായത്. ഇതൊന്നും ഞങ്ങൾ CPMകാർ പറയുന്നതല്ല. എന്നിട്ട് വെറുതെ എന്തെങ്കിലും പറയുക, പിന്നെ പറയാ ഞങ്ങളെ കയ്യിൽ ബക്കറ്റില്ലല്ലോ എന്ന്. ഓ, ബക്കറ്റില്ലാത്ത പാർട്ടി, നാണമുണ്ടോ പറയാൻ? എത്ര പിരിവ് ഇവർ ബക്കറ്റ് പിരിവിലൂടെ നടത്തുന്നുണ്ട്? ആക്ഷേപിക്കാണോ നിങ്ങൾ? ബക്കറ്റ് കളക്ഷൻ എടുക്കാറില്ലേ നിങ്ങൾ? കളക്ഷൻ എടുക്കാറില്ലേ? നാട്ടിൽ നിന്ന് പിരിക്കാറില്ലേ? ഇപ്പോൾ ഈ പണമില്ല എന്ന് നിങ്ങളുടെ KPCC president പറഞ്ഞു, ഞങ്ങളെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞിട്ട് ഈ 63 ലക്ഷം ദിവസങ്ങൾക്കുള്ളിൽ എവിടെ നിന്ന് വന്നു എന്നാൽ നിങ്ങൾ പറ. ആരാ നിങ്ങളുടെ ഫണ്ടർ? ആരാ നിങ്ങൾക്ക് പണം തന്നത്? എവിടുന്നാ നിങ്ങൾക്ക് കിട്ടുന്നത്? പറയണ്ടേ നിങ്ങൾ? AICCയുടെ നേതാവ് വയനാട്ടിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ഒക്കെ വന്നിറങ്ങിയപ്പോൾ കൊണ്ടുവന്ന പണമാണോ? നിങ്ങൾ പറ. ഞങ്ങൾ ബക്കറ്റ് പിരിവ് നടത്തിയിട്ട് തന്നെ പിരിക്കുക, ആയിക്കോട്ടെ. ഞങ്ങൾ ബക്കറ്റ് പിരിവും ജനങ്ങളുടെ അടുത്ത് നിന്നും ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ അടുത്തു നിന്നൊക്കെ പണം പിരിക്കുന്നവരാ. ബസന്തിൻ്റെ മുമ്പിൽ തന്നെ അനുഭവം ഉണ്ടല്ലോ, ഒരുപക്ഷെ ബസന്തിനും അഭിപ്രായം ഉണ്ടാവും. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനെ കുറിച്ച് ചർച്ചയുണ്ട് സമൂഹത്തിൽ, അതൊരു വിഷയത്തിൽ. എന്നാൽ മറ്റൊരു ഭാഗമുണ്ട്, ഞങ്ങൾ ഉന്നയിച്ച ഭാഗം, ഈ നാട് ഉന്നയിച്ച ഭാഗം, ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകരും ഒക്കെ ഉന്നയിച്ച ഭാഗം. ഈ വയനാട്ടിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ നേതാക്കന്മാർ ചോദിച്ച ചോദ്യം, കണ്ണൂരിലെ KPDCCയുടെ ഭാരവാഹി ചോദിച്ച ചോദ്യം, അതിൻ്റെ വോയിസ് ക്ലിപ്പ് അടക്കം നമ്മുടെ കയ്യിലുണ്ട്. എവിടെ വയനാടിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം? ഇല്ലേ? മറന്നുപോയോ നിങ്ങൾ? ആരോടാ നിങ്ങൾ പറയുന്നത്? എവിടെ വയനാടിന് വേണ്ടി വയനാട്ടിൽ ഞങ്ങൾ DYFI 25 വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഗവൺമെൻറ്റുമായി ചേർന്ന് ഞങ്ങൾ 25 വീട് നിർമ്മിച്ചു നൽകും, ഗവൺമെൻറ് പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കും. അങ്ങനെ പറഞ്ഞ് ആക്രി പെറുക്കാൻ തെരുവിലിറങ്ങി ഞങ്ങളുടെ സഖാക്കളുടെ വരുമാനത്തിൻ്റെ വിഹിതം, ഞങ്ങളുടെ സഖാക്കളുടെ അധ്വാനത്തിൻ്റെ വിഹിതം, അവരുടെ കല്യാണത്തിന് മറ്റു ഫംഗ്ഷനുകൾക്കൊക്കെ മാറ്റിവെച്ച പണത്തിൻ്റെ വിഹിതം, അതുപോലെ ഈ തെരുവിലിറങ്ങി ആക്രി പെറുക്കി വിൽപ്പന നടത്തി അങ്ങനെ ഞങ്ങൾ സമാഹരിച്ചത് 20 കോടി 40 ലക്ഷം രൂപയാണ്. ഗവൺമെൻറ് പറഞ്ഞു ഒരു വീടിന് 20 ലക്ഷം രൂപ എന്ന് കണക്കാക്കണം. ഒരു സ്പോൺസർ 20 ലക്ഷം രൂപ തന്നാൽ ഒരു വീടായി കണക്കാക്കും. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ കൊടുത്തത് 100 വീടിനുള്ള പണമാണ്, 20 കോടി രൂപ. അങ്ങനെ കൈമാറിയ സംഘടനയാണ് ഞങ്ങൾ DYFI. ഞങ്ങൾ DYFIയോടൊക്കെ മത്സരിക്കുന്നവരാണല്ലോ നിങ്ങൾ, വലിയ വായിൽ തള്ളുന്നവരാണല്ലോ നിങ്ങൾ. എന്ത് വന്നാലും എന്തൊരു തള്ളലാ കോൺഗ്രസിൻ്റെയും ഈ യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ. എന്നിട്ട് ഈ രാജിവെച്ച് പോയ അല്ലെങ്കിൽ നിങ്ങൾ പുറത്താക്കിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്താ പറഞ്ഞത്? വയനാടിന് വേണ്ടി ഞങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം വന്ന് അതിൽ കൂടുതൽ വീടുകളുടെ എണ്ണം പ്രഖ്യാപിച്ചവരാ യൂത്ത് കോൺഗ്രസ്. ഞങ്ങൾ 25 പറഞ്ഞപ്പോൾ 30 വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഇതും കളവാണ് എന്ന് പറയോ? ഇത് ഞങ്ങളുടെ ആക്ഷേപമാണോ? ഞങ്ങൾ പറയുന്നതാണോ? ഈ നാടിൻ്റെ മുമ്പിൽ നിങ്ങൾ പറഞ്ഞതാണ്, മാധ്യമങ്ങളെ സാക്ഷി നിർത്തി നിങ്ങൾ പറഞ്ഞതാണ്. ഒരുപക്ഷെ ഞങ്ങളെക്കാൾ മീഡിയ വിസിബിലിറ്റി കിട്ടിയവരാ നിങ്ങൾ, യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമെല്ലാം. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ വലിയ കയ്യടി കിട്ടിയവരാ. എന്നിട്ടോ എവിടെയാ വീടിൻ്റെ പണം? എത്ര രൂപ കിട്ടി നിങ്ങൾക്ക്? നിങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഇപ്പോൾ പുറത്താക്കിയ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ പറഞ്ഞു 83 ലക്ഷം രൂപ മാത്രമാണ് കിട്ടിയത്. 83 ലക്ഷം രൂപ മാത്രമാണ് കിട്ടിയത്. എവിടെ ആ ബാക്കി പണം എന്ന് ചോദിച്ചതാരാ? യൂത്ത് കോൺഗ്രസിൻ്റെ വയനാട്ടിലെ ഭാരവാഹികളാ. 14 പേരെയാണ് നിങ്ങൾ പുറത്താക്കിയത്. അങ്ങനെ ചോദ്യം ചോദിച്ചതിന് ക്യാമ്പിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ പുറത്താക്കി. കണ്ണൂരിലും ഇതേ പ്രശ്നമുണ്ടായില്ലേ? ഇവിടെ സംസ്ഥാന ക്യാമ്പിൽ പ്രശ്നമുണ്ടായില്ലേ? ഈ ജനങ്ങളോട് പറ, നിങ്ങൾക്ക് ഇത്ര വലിപ്പേ ഉള്ളൂ. യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഈ പണം പിരിക്കാൻ തീരുമാനിച്ചപ്പോൾ DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് 20 കോടി 40 ലക്ഷത്തോളം രൂപ ഈ സമൂഹം നൽകിയപ്പോൾ, ഈ സമൂഹത്തിൽ നിന്ന് സമാഹരിക്കാൻ സാധിച്ചപ്പോൾ 83 ലക്ഷം രൂപ മാത്രം സമാഹരിച്ച് വയനാടിന് വേണ്ടി വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തവരായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ മാറി എന്ന് നിങ്ങൾ പറ.
നിങ്ങൾ വെറുതെ അങ്ങ് പറഞ്ഞ് വലിയ ഷൈൻ ചെയ്തു പോകരുത്. നിങ്ങൾ വസ്തുതകൾ നിരത്തി പറയാൻ പറ്റണം. നിങ്ങൾക്ക് 83 ലക്ഷം രൂപ മാത്രമല്ല പിരിച്ചത്, ആ പിരിച്ച പണം കാണുന്നില്ല എന്നുള്ള ധ്വനിയിലല്ലേ നിങ്ങളുടെ കർഷക കോൺഗ്രസിൻ്റെ ഭാരവാഹി കണ്ണൂരുകാരൻ വാട്സപ്പിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തത്, വയനാട്ടിലെ നേതാക്കൾ ചർച്ച ചെയ്തത്, എത്ര മാധ്യമ വാർത്തകൾ വന്നു. ഇതെല്ലാം ഒരു ഭാഗത്തുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് അടങ്ങുന്ന ഈ സംഘം ഈ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ആ അപ്പാടെ വിശ്വസിക്കാൻ കൊള്ളാത്തവരുടെ ഒരു കൂടാരമായി മാറിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞു പാലക്കാട് MLA-യുമായി മുകേഷിനെയൊക്കെ നിങ്ങൾ സമീകരിക്കുന്നത്. ഈ ജനം കേൾക്കുന്നുണ്ട് കേട്ടോ, ജനം കേൾക്കുന്നുണ്ട് ഇതെല്ലാം. ആ വിഷയവും ഈ വിഷയമൊക്കെ ഒന്നായി കണക്കാക്കാൻ പറ്റുമോ? കോടതി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട നിലപാടെന്താണെന്ന് നിങ്ങൾക്കറിയുന്നതല്ലേ?
ഒരിക്കലും പറ്റില്ല.
എൽദോസ് കുന്നപ്പള്ളി നിങ്ങളുടെ MLA അല്ലേ? വിൻസെന്റ് നിങ്ങളുടെ MLA അല്ലേ? നിങ്ങളുടെ ആഗ്രഹമാണ് അവരെയൊക്കെ കൂടി ഒന്ന് പറയണം എന്നുള്ളത്. വിൻസെന്റ് ജയിലിൽ പോയി തിരിച്ചിറങ്ങി ഈ കേസിന് ഇറങ്ങിയപ്പോൾ എന്താ ചെയ്തത് നിങ്ങൾ? മാലയിട്ടു സ്വീകരിച്ചു, മുദ്രാവാക്യം വിളിച്ചു, അഭിവാദ്യം വിളിച്ചു കൊണ്ടുവന്നു. ഏതോ സമര പോരാട്ടത്തിന് പങ്കെടുത്ത് തിരിച്ചിറങ്ങുന്നത് പോലെ സ്വീകരണം കൊടുത്തു നിങ്ങൾ കോൺഗ്രസ്. ഈ നാടിന് നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എന്താ? അതാ ചോദ്യം. എൽദോസ് കുന്നപ്പള്ളിയെ സംരക്ഷിക്കുന്ന നിങ്ങൾ ഈ നാടിന് മുമ്പിൽ കൊടുക്കുന്ന സന്ദേശം എന്താ? അതാ പ്രശ്നം. നിങ്ങളുടെ MLA, Palakkad MLA 2 തവണ ഈ വിഷയമുണ്ടായപ്പോൾ പത്രക്കാരെ കണ്ടു.
Yes yes
ഞാൻ 2 തവണ പത്രക്കാരെ കണ്ടു. ഞാൻ അവസാനിപ്പിക്കാം. ആദ്യ തവണ പത്രക്കാരെ കണ്ടപ്പോഴും രണ്ടാം തവണ പത്രക്കാരെ കണ്ടപ്പോഴും ബസന്ത് പറ, ഒരു വാക്കിലെങ്കിലും ഇത് ഞാൻ ചെയ്തിട്ടില്ല, ഇത് എനിക്കെതിരെയുള്ള ഗൂഢാലോചനയാണ്, ഇതിൽ സംശയമുണ്ട്, എൻ്റെ ശബ്ദമല്ല എന്ന് ആ MLA പറഞ്ഞിട്ടുണ്ടോ? BJP നടത്തിയ ഗൂഢാലോചനയോ അല്ലെങ്കിൽ മറ്റാരോ നടത്തിയ ഗൂഢാലോചനയാണ് എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഉറപ്പിച്ച് പറയാം, ഞങ്ങൾ ആ രാഷ്ട്രീയ പ്രവർത്തകന്റെ കൂടെയായിരിക്കും ഇത് അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരാൻ. എന്നാൽ ഒരിക്കൽ പോലും ഒരു സംശയത്തിന് പോലും ഇട നൽകുന്ന തരത്തിൽ, അതിലൊരു അവ്യക്തതയുമില്ലാത്ത തരത്തിൽ അഡ്മിറ്റ് ചെയ്യുന്നത് പോലെയാണ് ആ MLA നിന്നത്.
yes yes തീർച്ചയായും തീർച്ചയായും.
അങ്ങനെയല്ലേ നിന്നത്?
ഓക്കെ.